അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തുണ്ട്? സുഖാണല്ലോ? നമ്മൾക്ക് സുഖാണ് അൽഹംദുലില്ലാ. നിങ്ങൾക്ക് സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നത് മോർണിംഗ് ഒരു കുറച്ച് കൊച്ചു വിശേഷമായിട്ട് ആണ് നിങ്ങളെ മുന്നിൽ ഞാൻ വന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴത്തെ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി അമർത്തിയാലാണ് എൻ്റെ ഇനിയുള്ള വീഡിയോസ് നിങ്ങളെ മുന്നിൽ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എന്താ പറയുക, ഒരു ഊഞ്ഞാലുണ്ട്. കുറച്ചൊരു നല്ല ടെൻഷനിലാണുള്ളത് കൂട്ടുകാരെ. പിന്നെ നിങ്ങളെ മുന്നിൽ ചിരിച്ച് കാണിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ടെൻഷനിൽ ഇങ്ങനെ നിങ്ങളെ മുന്നിൽ വരുമ്പോൾ എൻ്റെ ടെൻഷനിൽ കുറേ ഭാഗം പോകുന്നു. ഏ ഇന്നിതാ ഇതാ എൻ്റെ ഭർത്താവ് കെട്ടിയ ഊഞ്ഞാലാണ്. അപ്പോൾ അതാ കൂട്ടുകാരെ, നമുക്കൊന്ന് ഊഞ്ഞാലാടാം. ഊഞ്ഞാലാടാൻ ഒരു രസം തന്നെയാണ് കൂട്ടുകാരെ. ഒരു മോർണിംഗ് ടൈമെല്ലാം ഊഞ്ഞാലിൻ്റെ മേലെ ഇരുന്നിട്ടിങ്ങനെ കടന്നിട്ടും ആടാ, ഇരുന്നിട്ടും ആടാ. അങ്ങനെ കൂട്ടുകാരെ, ഇതാ ഞാനും അമീനും. അമീന് വാ, അമീന് വാ, വാ ഉമ്മാൻ്റെ കൂടെ വാ, ഊഞ്ഞാലാടാല. ഇതാ നല്ല രസമാണ് കൂട്ടുകാരെ. ഇത് ഇതുപോലത്തെ നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇരുന്നിട്ട് ആടുകയും ചെയ്യാ. ബേബ ബേബ കണ്ട അമീനൊക്കെ നോക്ക്, നിങ്ങൾ അമീൻ നോക്ക്. അമീ വാ വാ, ഉമ്മാൻ്റെ കൂടെ ഇരുന്നിട്ട് ആടാലോ, വാ വേഗം വാ. കൂട്ടുകാരെ, ഇതാ ഞാനും അമീനിതാ കണ്ടാ ഊഞ്ഞാലാടിക്കണട്ടാ. ഇതാണ് നമ്മുടെ ഒന്നും പണിയൊന്നും ഒരുങ്ങിയില്ല കൂട്ടുകാരെ. നമ്മളിതാ ഇങ്ങനെ ഊഞ്ഞാൽമേൽ ആടിക്കൊണ്ടിരിക്കുന്നു കൂട്ടുകാരെ. ആ നല്ല രസമുണ്ട് കേട്ടോ ആടാൻ. പണ്ട് നമ്മൾ എന്താ പറയുക, ഒരു ചെറുപ്പത്തിലെല്ലാം ഇങ്ങനെ ആടിയതാണ്. പിന്നെ ഇത് കൂട്ടുകാരെ, ഇതാണ് നമ്മളെ ബീച്ച്. നല്ല അരങ്ങുണ്ട്, നല്ല രസമുണ്ട് കണ്ടാ. ഞാൻ അമീനു, അമീനെ ഹായ് പറ, അസ്സലാമു അലൈക്കും പറ അമീനെ. അമീനു ഉറങ്ങി എഴുന്നേറ്റ് ടീ കുടിച്ചു ഞാനും അമീനും. ഏ സതി സതി മോള് മദ്രസയിൽ ഇന്ന് മദ്രസ തുറക്കുന്ന ദിവസമല്ലേ, ഇന്ന് ഓപ്പൺ ആയിരുന്നല്ലേ. അപ്പോൾ അവൾ പോയി മദ്രസയിൽ. കുറച്ച് മടിയെല്ലാം ആദ്യമായിട്ട് കുറച്ച് എന്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എല്ലാ കുട്ടികൾക്കും ഒരു കുറച്ച് മടി ഉണ്ടാവും.
അങ്ങനെ അവൾ പോയി. അതിനുശേഷം നമ്മളെന്ത് ചെയ്ത്, ഞാൻ പിന്നെ ചിന്തിച്ച് കുറേ ആയി ഊഞ്ഞാലെല്ലാം കെട്ടിയിട്ട് ഒരാടാഞ്ഞാലും ഇതിൽ നിന്ന് വ്ളോഗ് ചെയ്യാനാലും നഷ്ടം തന്നെയല്ലേ കൂട്ടുകാരെ. എന്താ ഇതൊരെല്ലാം രസമല്ലേ, ടെൻഷനെല്ലാം പോവും കൂട്ടുകാരെ. നിങ്ങളോട് ഇത് സംസാരിച്ചിരുന്നാൽ കുറേ ഭാഗം ടെൻഷനെല്ലാം പോവും. പിന്നെ ആ ഒരേ ഭാ ആ ഭാഗത്ത് തന്നെ ചിന്തിച്ച് നിന്നാൽ പിന്നെ പല രോഗങ്ങളും പിടിച്ച് മക്കളെ നോക്കാൻ കഴിയാണ്ടാവും. അതുകൊണ്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ എത്രയോ സമാധാനമുണ്ട്, എത്രയോ സമാധാനമുണ്ട് കൂട്ടുകാരെ. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ പിന്നെന്താണ് പിന്നെന്താ പറയാനുള്ളത്? നല്ല മാങ്ങ ഒരുപാടാവുന്നുണ്ട് അതിൽ. അപ്പോൾ എൻ്റെ മോനെ അമീന് പറയുന്നു മാങ്ങ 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 മാങ്ങ. ഞാൻ മാങ്ങ എന്ന് പറയുമ്പോൾ കുട്ടികളങ്ങനെയല്ലേ, വലിയാളെ കേട്ടിട്ടല്ലേ പറയാൻ തുടങ്ങും. അപ്പം നമ്മളെന്താ പറയുന്നത് അവർ ശ്രദ്ധിക്കുമല്ലോ, നമ്മളെന്താ ചെയ്യുന്ന. പിന്നെ കൂട്ടുകാരെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ മക്കള് നമ്മളെ മക്കളില്ലേ, നമ്മളെന്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഞാനല്ല വിവരമുള്ള ആളെന്നല്ല, എന്നാലും പറയാം എൻ്റെ രീതിയിൽ പറയുന്നേ. നമ്മളെ മക്കള് എന്ത് ചെയ്യുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്ത് അങ്ങനെയല്ല, മോശമായ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും വാശി പിടിക്കുമ്പോൾ അത് നമ്മൾ ചിരിക്കൂലേ മക്കളെ മുന്നിൽ നിന്ന്, ഒരു നമ്മളെ ഒരു അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കൂലേ. ഇങ്ങനെ ചിരിക്കുമ്പോൾ ആ അവർ അവർ വിചാരിക്കും ആ ഇത് നല്ല ഏ ഇതെനിക്കിനി എപ്പം ചെയ്യാം, അവരെല്ലാവരും കാണുന്നില്ലേ നല്ല പ്രോത്സാഹനം തരുന്നത്, എന്താ പറയുക ചിരിക്കുന്നതാണില്ല, അതുകൊണ്ട് എനിക്കിത് എന്നും ആവർത്തിക്കാം. അങ്ങനെയാണ് കൂട്ടുകാ കൂട്ടുകാരെ വലുതായിട്ടാകുമ്പോൾ മോശമായിട്ട് മാറുന്നത്. ഞാനിത് പഠിച്ചത് ഞാനൊരു വിവരമുള്ള ആളല്ല, എന്നാലും ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ തെറാപ്പിക്ക് പോകുന്നില്ലേ, അപ്പോൾ അവിടുത്തെ കൗൺസിലിങ് കാര്യങ്ങൾ ഞാൻ എപ്പോൾ ഡൗട്ട്, നല്ല ഡോക്ടറാണ് അർഷിത മാഡം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് എൻ്റെ ഒരു സ്വന്തം സിസ്റ്റർ പോലെ ഞാൻ കാണുന്നതാണ്. അത്രക്കും നമുക്കത് പറയാം. ഇപ്പോൾ കുറേ ആയി തെറാപ്പിയൊന്നും ചെയ്യാത്തത്, അത് വേറൊരു വിഷയമുണ്ട് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ടാണ് കൂട്ടുകാരെ എൻ്റെ മോളെ ചെയ്യാനൊന്നും പോവാത്തത്. ഒരു മാസത്തോളായി.
അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇത് പറഞ്ഞു വരുന്നത് അതാണ്. അപ്പോൾ ഹർഷിത മേഡം എനിക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ അമീന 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 അവിടത്തേക്ക് എടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അപ്പോൾ അമീന് ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പോൾ ഓരോ കാര്യങ്ങൾ ഓന് വാശിക്ക് ചിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ചിരിക്കും. അപ്പോൾ നമ്മൾ മൈ അതിലേക്ക് നമ്മൾ മൈൻഡാക്കാൻ പാടില്ല കേട്ടോ. നമ്മളെ മക്കളുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരാണ്, എന്നല്ലെങ്കിലും എൻ്റെ കുറച്ച് സബ്സ്ക്രൈബർ ഇല്ലേ, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുഞ്ഞുമക്കളുണ്ടാവും ഇല്ലേ, നിങ്ങൾക്ക് കുഞ്ഞുമക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ അവർ ഇപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലും ഒരു സാധനം അവർ ചാടി, അവർക്കൊരു കയ്യിലൊരു ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുത്തു, അവർ വലിച്ച് ചാടി, അമ്മ അത് ചിരിച്ച് കാണിക്കല്ലേ വേണ്ടേ? എന്താ കുട്ടീനോട് പറയുക? അതെടുത്തിട്ട് വാന്ന് തന്നെ പറയണം, നല്ല സ്ട്രോങ്ങിൽ തന്നെ പറയണം. ഒരിക്കൽ പറഞ്ഞിട്ട് കേട്ടില്ലേ രണ്ടാമതും പറയാ. അങ്ങനെ ആ ശീലം, ചെറുപ്പകാലത്തെ ആ ശീലം വലുതാവുന്നവരെന്നും ഉണ്ടാവും, നമ്മൾ പറയുന്ന പോലെ കേൾക്കും. പിന്നെ നമ്മളത് ചാടിയിട്ട് അതൊന്നും മെയിൻ്റാക്കാണ്ട് പോയിനെങ്കിൽ പിന്നെ അവർ അങ്ങനെയാണ് മക്കളെ വലുതായിട്ട് വഴിതെറ്റുന്നത്. ഉമ്മമാർ പറയുന്നത് കേൾക്കാണ്ടും നമ്മൾ കാണുന്നില്ല ഓരോരോ അവസ്ഥ ഇന്നത്തെ കാലത്ത് അല്ലേ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം നടക്കുന്നു. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ മക്കൾ മക്കളനുസരിച്ചിട്ട് ഉമ്മമാർ നിൽക്കേണ്ടി വരും, മാതാപിതാക്കൾ. അങ്ങനത്തെ കാലമാണ് ഇന്നത്തെ കാലം. അതുകൊണ്ട് ഇനിയുള്ള കുഞ്ഞുങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പരമാവധി നമ്മളെ മക്കളും എത്രത്തോളം എന്നറിയില്ല, എന്നാലും ഞാൻ ആ പഠിച്ച രീതിയിൽ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പഠിച്ചത് ഞാൻ നിങ്ങൾക്കും പങ്കുവെക്കുന്നേ ഉള്ളൂ. നിങ്ങളും ഇനി മക്കളെല്ലാം അങ്ങനെ ചെയ്യുക. എന്താ അവർ തെറ്റായ കാര്യം ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല, അതൊരിക്കലും പാടില്ല കൂട്ടുകാരെ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ മക്കൾ വഴിതെറ്റി പോവുക. അവർ നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കൈ കൈ ഇത് കൊടുത്ത് നമ്മൾ എന്താ കുട്ടികളെ കെട്ടിപ്പിടിച്ച് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുക. അന്നേരം ആ പുള്ള അവരെ നല്ല രീതിയിലേക്ക് പോവാൻ നമ്മളെ ഉമ്മ, നമ്മളെ നമ്മളെ കൂട്ടുകാർ എല്ലാവരും നമ്മളെല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂട്ടുകാർ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ചെറുതായാലും വലുതായാലും ചെറിയ കുട്ടിയിൽ നിന്ന് നമുക്ക് എത്രയും അവളെ അവരെ ശരിയാക്കാൻ കഴിയും. വലിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇനിയുള്ള കുട്ടികളെ നമ്മൾ വലുതായിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയുള്ള മക്കളെ നമ്മളങ്ങനെ ചെയ്യാൻ നോക്കുക കൂട്ടുകാരെ. നിങ്ങളെ മക്കളെല്ലാം അങ്ങനെ ചെയ്യാൻ നോക്കുക. ഏ നമ്മളെന്ത് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിരിച്ചിട്ട് പ്രോത്സാഹിപ്പിക്കാറ്. പിന്നെ ഒരു ഒരു ഭാഗത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ അവരെ മെയിൻ്റാക്കാൻ പാടില്ല. ഏ ഓരോ കുട്ടികൾക്ക് വാശിയില്ല, സ്റ്റൂളെടുത്ത് എറിയൽ, ചെരുപ്പെടുത്ത് എറിയൽ, തുപ്പൽ അങ്ങനെയുണ്ട്. എൻ്റെ അമീനെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ ചിരിക്കുക, നമ്മൾ ആ ഒരു പുള്ള കുട്ടികളെ കളിയല്ലേ, ഏ കുട്ടികളെ കളിയല്ലേ, അപ്പം അമ്മ ചിരിച്ച് കാണിക്കൂ. ഞാൻ സഹദിനോടെല്ലാം പറയലുണ്ട്, അമീനെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ സഹദി ചിരിക്കാൻ പാടില്ലേ എന്നൊരു അമീനെ ആദ്യം ആദ്യം ആവർത്തിക്കും. ഏ ആ ഒരു കാര്യം ചിരിച്ച് ഒരു ഒരു തവണ അവൻ ചെയ്താൽ ചിരിച്ച് കാണിക്കുമ്പോൾ പിന്നീട് അവൻ ചെയ്യും. ഏ അതുകൊണ്ട് സദിയ മോള് ചിരിക്കാൻ പാടില്ല, നല്ല സ്ട്രോങ്ങിൽ നിൽക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് അവൻ ചെയ്യില്ല. ഏ അങ്ങനെയാണ് കൂട്ടുകാരെ നമ്മൾ മക്കളെ നോക്കേണ്ടത്. എന്നാൽ നിങ്ങൾ നോക്കിക്കോ, വഴിതെറ്റാണ്ട് മക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും, നമ്മൾ പറഞ്ഞാലനുസരിക്കും. ഒരു തവണ കുട്ടികളെ വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ നല്ലവണ്ണം ശക്തമായിട്ട് നല്ലവണ്ണം പേടിപ്പിക്കുക, അടിക്കുകയല്ല, പേടിപ്പിക്കുക. സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം കൂട്ടുകാരെ, സ്നേഹിതന്മാരെ. പിന്നെ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം മക്കളെ. അല്ലാണ്ട് നമ്മൾ പറയുന്ന പോലെ മക്കൾ പറയുന്ന പോലെ വാങ്ങിക്കൊടുത്താൽ ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് അറിയിക്കണം കൂട്ടുകാരെ. നമ്മൾ എന്ത് കഷ്ടപ്പാട് അവരറിയിക്കണം, എന്നാൽ അവരങ്ങനെ കണ്ട് വളരണം. എന്നാലാ നാളെ വലുതാവുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇങ്ങനെയെല്ലാം ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. നല്ല ആർഭാടായിട്ട്, ഞാൻ പറയാം ഒന്നും വാങ്ങിക്കൊടുക്കണ്ടെന്നല്ല, നല്ല ആർഭാടായിട്ട് വളർത്തുമ്പോൾ കുട്ടികൾ വഴിതെറ്റാനും കാരണമുണ്ട്. എന്നാൽ എന്താ പറഞ്ഞാൽ ഫോണെന്ന് പറയുമ്പോൾ ഫോണ്, നമ്മൾ പറയുമ്പോൾ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഡ്രസ്സ്, അതുപോലെയല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, എല്ലാം വാങ്ങിക്കൊടുക്കണം. പക്ഷെ എല്ലാത്തിനും നിമിത്തമുണ്ട്. എല്ലാം അവർ പറയുന്ന പോലെ ചെയ്തു കൊടുക്കാൻ കൂട്ടുകാരെ പാടില്ല. എന്നാൽ നമ്മൾക്ക് കഴിയുന്നത് പോലെ അവർക്ക് നമ്മളെ ജീവിത ഇത് എന്ത് നമുക്ക് ഭക്ഷണമായാലും കഴിക്കാനില്ല, അതെല്ലാം കണ്ട് നമ്മളെ നിങ്ങൾ കാണുന്നുണ്ടോ നമ്മൾ റോഡിൽ പിന്നെ വീടില്ലാത്തവർ. നമുക്ക് പിന്നെയും അൽഹംദുലില്ലാ വാടക വീടായാലും എൻ്റെ അവസ്ഥ പറയാം, വാടക വീടായാലും ഒന്നെങ്കിലും ഒരു പാർപ്പിക്കാനൊരു വീടുണ്ടെന്ന് തന്നെയെങ്കിലും ചിന്തിക്കുക. ഈ വാടക വീടായാലും വേറെ വാടക വീടായാലും നമുക്ക് നിൽക്കാനുള്ള ഒരു ഇതുണ്ടെന്നെങ്കിലും വിചാരിക്കുക. നിങ്ങൾ മറ്റുള്ള ഓരോ രാജ്യത്ത് കാണുന്നില്ലേ ഒരു വീടില്ലാണ്ട് അവർ റോഡിൻ്റെ അരികത്തിൽ നിന്ന് ഭക്ഷണമാക്കിയിട്ടില്ല, ഒന്നില്ലെങ്കിൽ കഞ്ഞിയെങ്കിലും വെച്ച് കുടിക്കാലോ, അതും ഇല്ലാത്തവർ എത്രയുണ്ട് കൂട്ടുകാരെ. ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കൽ. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ മക്കൾക്ക് മനസ്സിലായി, എൻ്റെ മക്കളെ ഒന്നുമില്ലെങ്കിലും കഞ്ഞിയെങ്കിലും വെച്ചിട്ട് എൻ്റെ മക്കൾ ഉമ്മ നമുക്ക് കഞ്ഞി വെച്ചാൽ മതി എന്ന് വരെ പറയുന്ന മക്കൾ. എൻ്റെ മക്കളങ്ങനെ പറയുന്നതല്ല, എന്നാലും ആ സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ അത് മനസ്സിലാവും. അങ്ങനത്തെ സാഹചര്യത്തിൽ കടന്നു പോയാൽ മക്കൾ വലുതായാലും മനസ്സിലാവും ഇത്രയും കഷ്ടപ്പെട്ട് വന്നതല്ലേ. അപ്പോൾ ആ മക്കൾക്കാണ് ഒരു എല്ലാ ജീവിതത്തിനും താരതമ്യം ചെയ്യാൻ കഴിയും കൂട്ടുകാരെ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ആടിയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ. എന്താ കടന്നിട്ട് സംസാരിക്കാൻ ഞാൻ പിന്നെ എന്താ പറയുക, എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഞാനിങ്ങനെ ചിരിച്ചത് ഇപ്പോഴാണ് കൂട്ടുകാരെ. എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ ആടിയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ. എൻ്റെ ഫോണ് കൂട്ടുകാരെ ഇൻഷാ അള്ളാ ഒരു പൈസയെല്ലാം ആയിട്ടാകുമ്പോൾ ഒരു ഫോണെല്ലാം വാങ്ങണം. കാരണം ക്ലിയറൊന്നുമില്ല എൻ്റെ ഫോൺ, ക്ലിയറൊന്നുമില്ല. മിച്ചിക്കുട്ടി ഉറങ്ങിയെന്ന്. ഇനി എന്താ പറയുക, അത് മിച്ചിക്കുട്ടീനെ കൂട്ടുകാരെ മിച്ചിക്കുട്ടീനെ എനിക്ക് കാണിക്കാൻ പോകണം. അതിന് എൻ്റെ അടുത്ത് ചെറിയൊരു പൈസയുണ്ട്, അതിലും കുറച്ചും കൂടി പൈസ ആയാലും എനിക്ക് പോകേണ്ട. ഒരു നാല് ദിവസം കഴിഞ്ഞ് അവളെ രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പോകാൻ പറഞ്ഞതാണ്. ഇപ്പോൾ നാല് ദിവസം കഴിഞ്ഞ്. അപ്പോൾ ഒരു ദിവസം തെറ്റിയാൽ ഡോക്ടർ എന്നെ വഴക്ക് പറയും. അപ്പോൾ എന്താണെന്നറിയില്ല, അവൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായി ഒരേ ഫിക്സ് വരുന്നു. ഏ അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ ഇന്ന് എങ്ങനെയെങ്കിലും ഒരാളോട് കുറച്ച് കടത്തിന് ചോദിച്ചിട്ടുണ്ട്. അത് ഇന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നിട്ടില്ല, നാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ വിചാരിച്ചതാണ്, പക്ഷെ പൈസ ആവാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് പോയിട്ടില്ല. ഇനി നാളെ ഇൻഷാ അള്ളാ നമ്മൾ മംഗലാപുരം പോവും. ദുആ ചെയ്യുക. എൻ്റെ മോള് നമ്മൾ പോകുന്നതെല്ലാം കാണിച്ചു തരും. അവിടുത്തെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലും എല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കൂട്ടുകാരെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് സബ്സ്ക്രൈബ് എനിക്ക് വരുന്നുണ്ട്. ഏ ഇപ്പോൾ നൂറ് കൂടുതലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസം ഓരോ സബ്സ്ക്രൈബർ ആവുന്നുണ്ട് ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ എല്ലാ ദുആ വേണം. എനിക്ക് മുന്നേറണം കൂട്ടുകാരെ. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇന്നും പറയുന്നത്. മകൾക്കും എനിക്ക് കുറച്ച് കടമുണ്ട്. കടക്കാരെങ്കിൽ വന്ന് ശല്യം ചെയ്യുന്നു. ഇന്നലെ വരെ വന്നിട്ടുണ്ട് വീട്ടിൽ. എന്താ നിങ്ങൾ ഇങ്ങനെ? ഞാൻ പറഞ്ഞ എന്താന്ന് എനിക്കൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കൂട്ടുകാരെ എന്നെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിന്ന് പിന്നെ നമ്മളെ ചാനലൊന്ന് വിജയിപ്പിക്കണം. നിങ്ങളെ ഷെയറും ലൈക്കെല്ലാം എൻ്റെ വിജയം. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ.
പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിനൊന്ന് ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. എന്നാൽ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് വൈൻഡപ്പ് ചെയ്യാണ് കൂട്ടുകാരെ. അടുത്ത വീഡിയോയ്ക്ക് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.